സ്വകാര്യ ബസിന്റെ പണിമുടക്കിൽ വലഞ്ഞ് ജനജീവിതം. K S R T C ബസ്സുകൾ ഓടുന്നുണ്ടെങ്കിലും സ്വകാര്യ ബസ്സുകളെ മാത്രം ആശ്രയിക്കുന്ന റൂട്ടുകളിലുള്ളവർ പലരും പെരുവഴിയിലായി.
ഞങ്ങളെ പോലുള്ള ടെക്കീസിനൊക്കെ എന്തായാലും ബുദ്ധിമുട്ടാണ്. കാരണം ഞാനെന്നൊക്കെ പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഇൻഫോ പാർക്കിലാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഡിപ്പെൻസ് എന്നുള്ളത് പ്രൈവറ്റ് ബസ് തന്നെയാണ്. ഇപ്പോൾ വണ്ടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും പ്രൈവറ്റ് ബസ് അല്ലേ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ K S R T C ഇവിടെ കുറവാണ്, നോർമലി കുറവാണ്, കൂടുതൽ പ്രൈവറ്റ് ബസ്സാണുള്ളത്. ഇപ്പം എന്തുകൊണ്ടും സീനാണ്.
വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായ വാഹനങ്ങൾ തടഞ്ഞ് എം വി ഡി പിഴ ഈടാക്കുന്നത് തടയുക എന്നിവയുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം.
കുട്ടികളുടെ കൺസെഷൻ കൂട്ടണമെന്ന് ഞാൻ പറയില്ല, കാരണം ഭാവിയിലെ തലമുറകൾ അവരാണ്, നമ്മ അവർക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കുട്ടികളുടെ കൺസെഷൻ കൂട്ടണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വേണമെങ്കിൽ ജോലിയുള്ളവരാണെങ്കിൽ കൂട്ടാം.
കൺസെഷൻ കൂട്ടണം എന്ന് പറയണത് പരമാവധി അവർ കൂട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ ഇനി കൂട്ടണമെന്ന് പറയുമ്പോ പിന്നെ പിള്ളേർക്ക് പഠിക്കാൻ പോകണ്ടേ?
ഇവിടുത്തെ ബ്ലോക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വാസ്തവത്തിൽ ഈ എല്ലാ വണ്ടിയും ബ്ലോക്കിൽ കിടന്ന് ഓടണത്. അതുകൊണ്ട് പൈസയൊക്കെ ഇത്തിരി കൂട്ടിയില്ലെങ്കിൽ അവർക്ക് നഷ്ടമായിരിക്കും ചിലപ്പോൾ.
ആ അപ്പോൾ പ്രൈവറ്റ് ബസ് ട്രാൻസ്പോർട്ട് കൂടുതലിടണം, എന്നാലാണ് പ്രൈവറ്റ് സമരങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ രീതി നിൽക്കുകയുള്ളൂ. ആ കുട്ടികളുടെ പൈസ കൂട്ടണമല്ലോ, അതാ വേണ്ടത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്നുവെച്ചാൽ ഇത് ഇവിടുത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അനുസരിച്ച് എല്ലാ വാഹനങ്ങളും നഷ്ടമാണ്.
കഴിഞ്ഞ ദിവസം ഗതാഗത കമ്മീഷണറുമായി ബസ് ഉടമകളുടെ സംയുക്ത സമിതി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഇതോടെയാണ് സംഘടനകൾ സൂചനാ പണിമുടക്കിലേക്ക് നീങ്ങിയത്. ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് സംഘടനകൾ അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം പണിമുടക്കിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് കൂടുതൽ K S R T C ബസ്സുകൾ സർവീസ് നടത്തും.
Subscribe to One India and never miss an update.